നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വൈക്കം ഉദയനാപുരം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ്. അപ്പൊ അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കാണാം.
കേരളത്തിലെ പ്രസിദ്ധമായ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രങ്ങളിലൊന്നാണ് ഉദയനാപുരം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. കോട്ടയം ജില്ലയിൽ ക്ഷേത്ര നഗരമായ വൈക്കത്തിനടുത്തുള്ള ഉദയനാപുരം എന്ന ഗ്രാമത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ബാലരൂപത്തിലുള്ള സുബ്രഹ്മണ്യൻ മുഖ്യപ്രതിഷ്ഠയായ ക്ഷേത്രത്തിൽ ഉപദേവതകളായി ശിവൻ, പാർവതി, ഗണപതി, ഹിഡുംബൻ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. പ്രസിദ്ധമായ വൈക്കം ശിവക്ഷേത്രവുമായും കുമാരനെല്ലൂർ ഭഗവതി ക്ഷേത്രവുമായും അടുത്ത ബന്ധമുള്ള ക്ഷേത്രമാണിത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയായ സുബ്രഹ്മണ്യസ്വാമി വൈക്കം ക്ഷേത്രത്തിലെ മഹാദേവന്റെ പുത്രനാണെന്നാണ് വിശ്വാസം. എല്ലാ വർഷവും വൃശ്ചിക മാസത്തിൽ വൈക്കത്തഷ്ടമി ദിവസം ഇവിടുത്തെ സുബ്രഹ്മണ്യൻ പിതാവിനെ കാണാൻ വൈക്കത്തെത്തുന്നു. ഇരുവരും ഒന്നിച്ചുള്ള എഴുന്നള്ളത്തുകൾ ഈ ദിവസത്തെ വിശേഷമാണ്. വൃശ്ചിക മാസത്തിൽ തന്നെയാണ് ഇവിടുത്തെ ക്ഷേത്രോത്സവവും. രോഹിണി ആറാട്ടായി 10 ദിവസം വരുന്ന ഈ ഉത്സവത്തിന്റെ 9-ാം ദിവസമായ തൃക്കാർത്തിക ഇവിടെ വിശേഷമാണ്. കൂടാതെ തൈപ്പൂയം, സ്കന്ദഷഷ്ഠി തുടങ്ങിയവയും ഗംഭീരമായി ആചരിച്ചു വരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. ഒരു ചേര രാജാവ് കോട്ടയത്തിനടുത്ത് ഇന്ന് കുമാരനെല്ലൂർ എന്നറിയപ്പെടുന്ന സ്ഥലത്ത് സുബ്രഹ്മണ്യ സ്വാമിക്കും വൈക്കത്തിനടുത്ത് ഇന്ന് ഉദയനാപുരം എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ഭഗവതിക്കുമായി ഓരോ ക്ഷേത്രം പണിയുവാൻ തീരുമാനിച്ചു. അങ്ങനെ പണി നടത്തുന്നതിനിടയിൽ ഒരു ദിവസം അദ്ദേഹത്തിന് ഒരു സന്ദേശം കിട്ടി. പ്രസിദ്ധമായ മധുരമീനാക്ഷി ക്ഷേത്രത്തിലെ മൂക്കുത്തി മോഷണം പോയെന്നായിരുന്നു സന്ദേശം. കോപാന്ധനായ രാജാവ് ഉടനെ അവിടുത്തെ പൂജാരിയെ വിളിച്ചു വരുത്തി മൂക്കുത്തി സമയത്തിന് മടങ്ങിയെത്തിയില്ലെങ്കിലത്തെ ഭവിഷ്യത്തുകളെപ്പറ്റി ഓർമ്മിപ്പിച്ചു. തീർത്തും ദുഃഖിതനായ പൂജാരി താൻ ചെയ്യാത്ത തെറ്റിന് തനിക്ക് വിധിച്ചിരിക്കുന്ന ശിക്ഷയിൽ നിന്ന് തന്നെ രക്ഷിക്കാൻ മധുരമീനാക്ഷിയെ ശരണം പ്രാപിച്ചു. തുടർന്നുള്ള 40 ദിവസം വേദനയോടെ തള്ളി നീക്കി. 40-ാം ദിവസം രാത്രി ഉറക്കത്തിനിടയിൽ പൂജാരിക്ക് ദേവിയുടെ സ്വപ്നദർശനമുണ്ടായി. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തോട് സ്ഥലം വിടാനായിരുന്നു സ്വപ്നദർശനത്തിലെ കൽപ്പന. കണ്ണു തുറന്നു നോക്കിയ പൂജാരി ചുറ്റും നോക്കിയപ്പോൾ അഭൗമമായ ഒരു തേജസ് ആകാശമാർഗം കടന്നുപോകുന്നത് കണ്ടു. അതിനെ പിന്തുടർന്ന് ഏറെ ദൂരം യാത്ര ചെയ്ത അദ്ദേഹം ഒടുവിൽ എത്തിച്ചേർന്നത് അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്കായി പണി നടന്നുകൊണ്ടിരിക്കുന്ന ക്ഷേത്രത്തിലാണ്. തേജസ് ശ്രീകോവിലിൽ പ്രവേശിച്ച ഉടനെ ആകാശത്തുനിന്ന് ഒരു അശരീരി മുഴങ്ങി. കുമാരനല്ല ഊരിൽ. ഇതാണ് കുമാരനെല്ലൂർ ആയതെന്നാണ് വിശ്വാസം. പണിക്കാർ നിശബ്ദരായി. അവർ വിവരം രാജാവിനെ അറിയിച്ചു. തുടർന്ന് അദ്ദേഹം ക്ഷേത്രത്തിലെത്തി അവിടെ പ്രതിഷ്ഠിക്കാൻ വിചാരിച്ച സുബ്രഹ്മണ്യ വിഗ്രഹവുമെടുത്തുകൊണ്ട് ഉദയനാപുരം ലക്ഷ്യമാക്കി പുറപ്പെട്ടു. തുടർന്ന് ഒരു ശുഭമുഹൂർത്തത്തിൽ അദ്ദേഹം അവിടെ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഭഗവതിക്കായി പണിത ക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യ സ്വാമി കുടികൊണ്ടത്. ഈ സംഭവത്തെ അനുസ്മരിച്ച് ഇന്നും ശ്രീകോവിലിന്റെ തെക്കുവശത്ത് കുമാരനെല്ലൂരമ്മയെ സങ്കൽപ്പിച്ച് ഭഗവതി സേവ നടന്നു വരുന്നുണ്ട്. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രധാന വഴിയിൽ നിന്ന് നോക്കിയാൽ തന്നെ ഭഗവദ്വാഹനമായ മയിലിനെ ശിരസിലേറ്റുന്ന ഉത്തുംഗമായ സ്വർണക്കൊടിമരവും ശ്രീകോവിലിന്റെ മേൽക്കൂരയും താഴികക്കുടവും വ്യക്തമായി കാണാം. വടക്കുകിഴക്കു ഭാഗത്ത് അതിവിശാലമായ ക്ഷേത്രക്കുളം കാണാം. വൈക്കത്തപ്പന്റെ ആറാട്ട് ഈ കുളത്തിലാണ് നടക്കുന്നത്. തെക്കുഭാഗത്ത് ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. ഗോശാലയ്ക്കൽ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തിന്റെ പേര്. ഇതിനോടനുബന്ധിച്ചും ഒരു ക്ഷേത്രക്കുളമുണ്ട്. ക്ഷേത്രത്തിന്റെ നാലു ഭാഗത്തും ഗോപുരങ്ങളുണ്ട്. എന്നാൽ അവ തികച്ചും ചെറുതും അനാകർഷകവുമാണ്. ഇവയിൽ അല്പം വലിപ്പം കൂടുതൽ കിഴക്കേ ഗോപുരത്തിനാണ്. ഇവിടെ തന്നെയാണ് പ്രധാന നടയും.
വൈക്കം ക്ഷേത്രം കഴിഞ്ഞാൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു ക്ഷേത്രമാണ് ഉദയനാപുരം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം.
ക്ഷേത്രത്തിലെ പ്രധാന ഉപദേവതകൾ ഗണപതി, ശിവൻ, പാർവതി, ഹിഡുംബൻ എന്നിവരാണ്. തിരുവുത്സവം, സ്കന്ദഷഷ്ഠി, തൈപ്പൂയം എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന വിശേഷ ദിവസങ്ങൾ.
ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠയായ സുബ്രഹ്മണ്യ സ്വാമി വൈക്കത്തപ്പന്റെ മകനാണെന്നാണ് വിശ്വാസം. ഒന്നാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകളിലൊന്നാണ് ഓലൻ. കരപ്പുറം വഴുതനങ്ങയും നെയ്യും ഇന്ദുപ്പുമാണ് ഇതിലെ പ്രധാന ചേരുവകൾ. ഉപദേവതമാരായി ഗണപതി, ശിവൻ, പാർവതി എന്നിവരും അതുപോലെ തന്നെ ക്ഷേത്രത്തിന്റെ മതിൽക്കകത്ത് തെക്ക് കിഴക്കേ വശത്തായി ഒരു ഹിഡുമ്പന്റെ പ്രതിഷ്ഠയുമുണ്ട്.
വൈക്കം എറണാകുളം സംസ്ഥാന പാതയിൽ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് 2 കിലോമീറ്റർ അകലെയാണ് ഉദയനാപുരം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രം തിരുവിതാംകൂർ രാജ്യത്തിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലും ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുമായിരുന്നു. വൈക്കം മഹാദേവ ക്ഷേത്രവും ഉദയനാപുരം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവും പരസ്പര ബന്ധമുള്ളതും മിക്ക ആചാരങ്ങളും ഒന്നുതന്നെയാണ്. ക്ഷേത്രത്തിൽ 2 തന്ത്രിമാരുണ്ട്. അതായത് മേക്കാട് തന്ത്രിയും ഭദ്രകാളി മട്ടപ്പാളി തന്ത്രിയും. കണ്ണകി ദേവിയെ ആരാധിക്കുന്നതിനായി പുരാതന കാലത്ത് ഈ ക്ഷേത്രം നിർമ്മിച്ചതാണെന്നും സ്ഥലത്തിന്റെ പേര് ഉദയനായകിപുരം എന്നായിരുന്നു എന്നും വിശ്വസിക്കപ്പെടുന്നു. അതേസമയം കോട്ടയത്തിനടുത്തായി സുബ്രഹ്മണ്യൻ ദേവിക്ക് വേണ്ടി ഒരു ക്ഷേത്രം പണിതുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് ദേവി തനിക്ക് വേണ്ടി ആ ക്ഷേത്രം തിരഞ്ഞെടുത്തു. ഈ ക്ഷേത്രം തനിക്കുള്ളതാണ്, കുമാരനല്ല. അതിനാൽ ആ സ്ഥലത്തിന് കുമാരനല്ലൂർ എന്ന് പേര് ലഭിച്ചു. അതായത് കുമാരു അല്ല ഈ ഊര്. അതിനാൽ ഈ ഉദയനായകിപുരം ക്ഷേത്രം സുബ്രഹ്മണ്യന്റെ ക്ഷേത്രമായി മാറി. പിന്നീട് ഉദയനാപുരം എന്നറിയപ്പെട്ടു. കുമാരനെല്ലൂർ ഭഗവതിക്ക് ദീപാരാധനയ്ക്ക് മുൻപ് ദിവസവും ഉദയനാപുരം ക്ഷേത്രത്തിൽ ഭഗവതി സേവ നടത്തുന്നത് ഇപ്പോഴും കാണാം. പിതാവ് വൈക്കത്തപ്പന്റെയും മകൻ ഉദയനാപുരത്തപ്പന്റെയും ദേവീ സംഗമമാണ് പ്രസിദ്ധമായ വൈക്കത്തഷ്ടമി. കോട്ടയം ജില്ലയിൽ വൈക്കത്ത് നിന്ന് 3 കിലോമീറ്റർ വടക്കായാണ് ഉദയനാപുരം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ പിതാവായ പരമശിവൻ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയാണ്. വൈക്കത്തപ്പൻ എന്ന് ഭക്തർക്ക് ബഹുമാനത്തോടെ അറിയപ്പെടുന്ന അദ്ദേഹം ഇന്നും പിന്തുടരുന്ന പുരാതന ആചാരമനുസരിച്ച് ഭക്തൻ ഉദയനാപുരം ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന പുത്രനായ സുബ്രഹ്മണ്യനെ വണങ്ങിയാൽ മാത്രമേ വൈക്കത്തെ ആരാധന പൂർണ്ണമാകൂ.
ഈ രണ്ട് ക്ഷേത്രങ്ങൾക്കും സമീപം കോട്ടയം പട്ടണത്തിൽ കുമാരനെല്ലൂരിൽ ഭഗവതി ക്ഷേത്രമെന്നറിയപ്പെടുന്ന മറ്റൊരു ക്ഷേത്രമുണ്ട്. യഥാർത്ഥത്തിൽ മധുരൈ മീനാക്ഷി അമ്മൻ ഉദയനായകിപുരത്തും സുബ്രഹ്മണ്യ ഭഗവാനെ ഇന്നത്തെ കുമാരനെല്ലൂരിലും പ്രതിഷ്ഠിക്കുകയായിരുന്നുവെന്ന് ഈ അവസരത്തിൽ പറഞ്ഞാൽ മതിയാകും. ഈ രണ്ട് സ്ഥലങ്ങളിലും ഒരേ സമയം രണ്ട് ക്ഷേത്രങ്ങൾ നിർമ്മിച്ച ചേര രാജാവായ നെടുഞ്ചേരലാതന്റെ പദ്ധതി ഇതായിരുന്നു. ഒന്ന് ഭഗവതിക്കും മറ്റൊന്ന് ശിവന്റെ പുത്രനായ സ്കന്ദയ്ക്കും. പൂജാരിമാർ കുമാരനെല്ലൂർ ക്ഷേത്രത്തിൽ പോയപ്പോൾ സുബ്രഹ്മണ്യനെ പ്രതിഷ്ഠിക്കാൻ അവർ വായുവിൽ നിന്ന് ഒരു ദിവ്യ ശബ്ദം കേട്ടു. കാർത്തികേയനെ ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കരുത്, ഇത് അദ്ദേഹത്തിന്റെ വാസസ്ഥലമല്ല. അശരീരി അപ്രത്യക്ഷമായി. എന്തിനാണ് പെട്ടെന്നുള്ള ഈ അശരീരി? അന്ന് പാണ്ഡ്യരാജ്യം ഭരിച്ചിരുന്ന പാണ്ഡ്യരാജാവിനെ കുറ്റപ്പെടുത്തണം. ഒരു സുപ്രഭാതത്തിൽ രാജാവ് മധുരമീനാക്ഷി അമ്മൻ ക്ഷേത്രത്തിൽ ദേവിയെ ദർശിക്കാൻ പോയപ്പോൾ വിലപിടിപ്പുള്ള അമ്മന്റെ മൂക്കുത്തി കാണാതായതായി ഐതിഹ്യം. വൈക്കം മഹാദേവ ക്ഷേത്രം, ഉദയനാപുരം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, കുമാരനെല്ലൂരിലെ ഭഗവതി ക്ഷേത്രം എന്നീ മൂന്ന് ക്ഷേത്രങ്ങളും പരശുരാമൻ സ്ഥാപിച്ചതാണെന്ന് പറയപ്പെടുന്നു. ഈ സംഭവത്തോട് അനുബന്ധിച്ച് എല്ലാ ദിവസവും ഉദയനാപുരം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വിപുലമായ ഭഗവതി സേവ നടക്കുന്നു. കേരളത്തിൽ നിലവിലുള്ളതുപോലെ ഉദയനാപുരത്തെ ഈ ക്ഷേത്രം ഒരു വാസ്തുവിദ്യാ വിസ്മയമല്ല. വൈക്കം മഹാദേവ ക്ഷേത്രത്തെ അനുസ്മരിപ്പിക്കുന്ന കട്ടിയുള്ള മതിലാണ് ഇതിന് ഉള്ളത്. ഘടനയുടെ കാര്യത്തിൽ ഇത് വൈക്കം മഹാദേവ ക്ഷേത്രത്തോട് സാമ്യമുള്ളതാണ്. കിഴക്കോട്ട് ദർശനമായി 4 അടി ഉയരമുള്ള സുബ്രഹ്മണ്യ സ്വാമിയുടെ വിഗ്രഹമുള്ള ഇരട്ട നിലകളുള്ള ചതുരാകൃതിയിലാണ് ശ്രീകോവിൽ. ഭഗവാനു ചുറ്റും ആനകളുടെ ശില്പങ്ങളുണ്ട്. തടിയിൽ നിന്ന് കൊത്തിയെടുത്തതാണ്. ശ്രീകൃഷ്ണ ലീലയുടെ കൊത്തുപണികളുള്ള കൽത്തൂണുകളോടുകൂടിയ വിശാലമായ നമസ്കാര മണ്ഡപം കല്ലിൽ കൊത്തിയെടുത്തതാണ്. മണ്ഡപം, ബലിക്കൽപുര, ശ്രീകോവിൽ എന്നിവ മനോഹരമായ കൊത്തുപണികളും ചിത്രങ്ങളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു.
ഇത് ക്ഷേത്രത്തിന്റെ ആനുകാലികതയെ സൂചിപ്പിക്കുന്നു. രാമായണത്തിന്റെ മുഴുവൻ കഥയും അതിന്റെ 4 കിരണങ്ങളിൽ ചുവർച്ചിത്രമായി വരച്ചിരിക്കുന്നത് ആസ്വാദകരെ ആനന്ദിപ്പിക്കുന്നു. എന്നാൽ ഗുരുവായൂർ പോലെയോ തിരുവനന്തപുരത്തെ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം പോലെയോ അധികം അനുയായികളില്ലാത്ത ഒരു ക്ഷേത്രത്തിന് എന്തിനാണ് ഇത്ര പ്രാധാന്യം നൽകുന്നത്? വൃശ്ചിക മാസത്തിലെ വാർഷിക ഉത്സവത്തിന്റെ 12-ാം നാളിൽ വരുന്ന വൈക്കത്തഷ്ടമി ഉത്സവത്തിനാണ് പ്രാധാന്യം. വൈക്കത്ത് അഷ്ടമിയുടെ 12-ാം ദിവസം രാത്രി 8:30 പരമശിവൻ തന്റെ പരിവാരവുമായി തന്റെ വാസസ്ഥലത്ത് നിന്ന് ആവിർഭവിക്കും. നന്നായി അലങ്കരിച്ച ഒരു ആനപ്പുറത്ത് ഗാംഭീര്യത്തോടെ ഇരിക്കുക. ഭഗവാന്റെ ക്ഷേത്രത്തിന്റെ ഒരു പ്രകാരത്തെ പ്രദക്ഷിണം ചെയ്യുക. അപ്പോൾ ഉദയനാപുരത്തു നിന്നും കിഴക്കേ ഗോപുരത്തിൽ തന്റെ പുത്രനായ സുബ്രഹ്മണ്യ ഭഗവാന്റെ വരവും കാത്തു. ഭഗവാൻ എത്തുമ്പോൾ എല്ലാ സംഗീതോപകരണങ്ങളും അവതരിപ്പിക്കുന്നത് നിർത്തും. ആനകളെ ഉണർത്താൻ വേണ്ടി മാത്രം വീക്കൻ ചെണ്ട ഇടയ്ക്കിടെ മുഴങ്ങും. വിശ്വാസികളെ ക്ഷേത്രത്തിനുള്ളിൽ നിർത്താൻ വേദിയിൽ ചില സാംസ്കാരിക പരിപാടികൾ ഉണ്ടായിരിക്കും. രാത്രി 10 മണിയോടെ ഉദയനാപുരത്തു നിന്ന് മകന്റെ ഘോഷയാത്ര തുടങ്ങും. കൂട്ടുമ്മേൽ ഭഗവതിയുടെയും ശ്രീനാരായണപുരം ദേവന്റെയും അകമ്പടിയോടെ സുബ്രഹ്മണ്യൻ വൈക്കം ക്ഷേത്രത്തിന്റെ വടക്കേ അറ്റത്ത് എത്തും. ഉദയനാപുരത്തപ്പന്റെ വരവിനെക്കുറിച്ച് ഭഗവാന്റെ പിതാവിനെ അറിയിക്കാൻ ഭഗവാന്റെ ദൂതന്മാരിൽ ഒരാളെ അയക്കും. പുലർച്ചെ 1:30 സുബ്രഹ്മണ്യന്റെ ഘോഷയാത്ര വൈക്കം ക്ഷേത്രത്തിൽ പ്രവേശിക്കുകയും ക്ഷേത്രം ഒരു പ്രദക്ഷിണം ചെയ്ത ശേഷം അച്ഛനും മകനും കിഴക്കേ കവാടത്തിൽ കണ്ടുമുട്ടുകയും ചെയ്യും. ഉദയനാപുരത്തപ്പനെ കാണുമ്പോൾ ആ ദിവസം ആദ്യമായി അച്ഛൻ വൈക്കത്തപ്പൻ അല്പം നീങ്ങും. അങ്ങനെ മകൻ ഉദയനാപുരത്തപ്പൻ അച്ഛനായ വൈക്കത്തപ്പന്റെ അരികിലുണ്ടാകും. അച്ഛൻ മകൻ ജോഡികൾ അവരുടെ ഭക്തർക്കൊപ്പം പങ്കെടുക്കുന്ന ഒരു കൂടിപ്പൂജ ഉണ്ടാകും. ആനപ്പുറത്ത് ഇരുന്ന് 3 പ്രാവശ്യം ക്ഷേത്രം പ്രദക്ഷിണം വെച്ചതിന് ശേഷം അച്ഛനും മകനും വടക്കേ ഗേറ്റിൽ അവധിയെടുക്കും.
രണ്ട് ആനകളും പരസ്പരം അഭിമുഖീകരിക്കുകയും മകൻ പിതാവിന്റെ വാസസ്ഥലം വിടാൻ അനുവാദം ചോദിക്കുകയും ചെയ്യും.
ക്ഷേത്രത്തിന്റെ തെക്ക് വശത്തായി ഒരു ക്ഷേത്രക്കുളവും ക്ഷേത്രക്കുളത്തോട് ചേർന്ന് ഒരു ഗോശാല കൃഷ്ണ ക്ഷേത്രവും ഒരു ഭദ്രകാളി ക്ഷേത്രവും കാണുന്നു.
ഹൃദയഭാരത്തോടെ അച്ഛൻ സമ്മതം അറിയിക്കുകയും യാത്രയയപ്പ് നൽകുകയും ചെയ്യും. ഇത് വളരെ ഗൗരവമേറിയതും ഹൃദയസ്പർശിയായതുമായ ഒരു രംഗമാണ്. ഏറ്റവും കഠിനഹൃദയനായ മനുഷ്യന് പോലും ഈ ശോചനീയമായ വിടവാങ്ങലിൽ അസ്വസ്ഥത അനുഭവപ്പെടും. ആനകൾ പോലും കണ്ണീരൊഴുക്കും. കണ്ണുനീർ നിയന്ത്രിക്കാനാകാതെ അമ്മ വൈക്കത്ത് ഒരു ചെറിയ മഴയായി ചൊരിയുന്നു. തന്റെ പുത്രനായ പരമശിവന്റെ പുറപ്പാടിനു ശേഷം തന്റെ മകന്റെ ഉദയനാപുരത്തേക്കുള്ള യാത്രയുടെ പുരോഗതി കുറച്ചുനേരം നിരീക്ഷിച്ച ശേഷം പതുക്കെ പുറം തിരിഞ്ഞ് തന്റെ വാസസ്ഥലത്തേക്ക് മടങ്ങും. ഉദയനാപുരം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം അതിശയകരമായ മരം കൊണ്ടുള്ള കൊത്തുപണികളാൽ സുബ്രഹ്മണ്യ ഭഗവാൻ സമർപ്പിച്ചിരിക്കുന്ന ഉദയനാപുരം സുബ്രഹ്മണ്യ ക്ഷേത്രം എല്ലാ സന്ദർശകർക്കും ഒരു ദൃശ്യവിരുന്നാണ്. കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം പരമ്പരാഗത കേരളീയ വാസ്തുവിദ്യാ ശൈലിയുടെ ഉത്തമ ഉദാഹരണമാണ്. ഈ ക്ഷേത്രം തമിഴ്നാട്ടിലെ പ്രശസ്തമായ പഴനി ക്ഷേത്രത്തിന് തുല്യമായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ ക്ഷേത്രവുമായി അടുത്ത ബന്ധമുണ്ട് വൈക്കം മഹാദേവ ക്ഷേത്രവും അതിന്റെ ഉത്സവങ്ങളും. ഉദയനാപുരം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ സവിശേഷതകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ പണി കഴിപ്പിച്ചത് ദേവിയെ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടേക്കാണ് സുബ്രഹ്മണ്യ സ്വാമിയെ പ്രതിഷ്ഠ കഴിപ്പിച്ചത്. ഈ ഒരു സവിശേഷതയാണ് മറ്റു ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഉദയനാപുരം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തെ വ്യത്യസ്തതയാക്കുന്നത്.
വൃശ്ചിക മാസത്തിലാണ് ക്ഷേത്രത്തിലെ ഉത്സവം. ആ വൃശ്ചിക മാസം രോഹിണി നക്ഷത്രത്തിൽ ആറാട്ടായി 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന്റെ 9-ാം ദിവസം തൃക്കാർത്തികയാണ് ക്ഷേത്രത്തിലെ പ്രധാന വിശേഷം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പൊ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.